താൽമുദും തോറൊക്കെ അരച്ച് കലക്കി കുടിച്ചൊരു മനുഷ്യൻ, നിയമപണ്ഡിതനായൊരു മനുഷ്യനാണ് ഈശോയുടെ മുന്നിൽ നിന്നൊരു ചോദ്യമായിട്ട് വരുന്നത്. ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന? ഈ ചോദിക്കുന്ന ആൾക്കറിയാം ഉത്തരം അയാളുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഈശോന് കൊടുക്കാൻ വേണ്ടിയാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്. ഇദ്ദേഹം പഠിപ്പിക്കുന്ന താൽമുദ് തന്നെ ഒരു കഥ പറയുന്നുണ്ട്, റബ്ബി റഹുമായുടെ കഥ. ചെറുപ്പക്കാരനായ റബ്ബിയാണ്. വചനവും തോറയൊക്കെ ഇങ്ങനെ വളരെ ആഗ്രഹത്തോട് പഠിക്കുന്നൊരു മനുഷ്യനാണ്. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇദ്ദേഹം വീട്ടിൽ വരുന്നത്. യോം കിപ്പൂർ തിരുനാളിൻ്റെ തലേ ദിവസം ഇയാൾ വീട്ടിൽ വരും. ഇയാളുടെ ഭാര്യ അയാളെ കാത്തിരിക്കുകയാണ്. തിരുനാളിൻ്റെ തലേദിവസം ഇയാളെ കാത്തിരിക്കുക, എല്ലാം ഒരുക്കി വെച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഓരോ ചെറിയ അനക്കം കേൾക്കുമ്പോഴും ഇവൾ വാതിലിനടുത്തേക്ക് ഓടിച്ചെല്ലും, വന്നു വന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അയാളല്ല. ഈ സമയത്ത് ഈ റബ്ബി റൂഫ് ടോപ്പിലിരുന്ന് തോറ പഠിക്കുക. ഇങ്ങനെ ഒരു പുതിയ സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബാക്കിയെല്ലാം മറന്നു. വീട്ടിൽ പോണ കാര്യം മറന്നു, ഭക്ഷണം മറന്നു. റൂഫ് ടോപ്പിലിരുന്ന് തുറന്ന ആകാശത്തിന് കീഴിലിരുന്ന് വെള്ളക്കുപ്പായമൊക്കെ ഇട്ട് ഈ മനുഷ്യനെ ഈ വചനം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് തന്നെ തോന്നി, ഞാനിങ്ങനെ സ്വർഗത്തിന് തൊട്ടടുത്താണ്, ഒരു ദൈവികമായ അന്തരീക്ഷത്തിലേക്ക് ഈ മനുഷ്യനിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളൊന്നും പോയില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് ഭാര്യ വിഷമിക്കുകയാണ്. അവളുടെ ഒരു കണ്ണീന്ന് ഒരു തുള്ളി കണ്ണുനീരിങ്ങനെ കവിളിലൂടെ ചാല് കീറി ഒഴുകി അത് വന്ന് വീഴുന്നത് ഈ റബ്ബി ഇരുന്ന് വചനം പഠിച്ച റൂഫ് ടോപ്പിലാണ്. റൂഫ് ടോപ്പ് തകർന്ന് അതിനടിയിൽപ്പെട്ട് ഈ മനുഷ്യൻ മരിച്ചുപോയി. ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാ? ദൈവത്തെ സ്നേഹിക്കണം തീർച്ചയായിട്ടും. പക്ഷെ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ചുറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത്. രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടത്. രണ്ടിനെയും വിസ്മരിക്കരുത്.